ഇത് ആ സന്തോഷകരമായ മുഹൂർത്തങ്ങളാണ്. എനിക്ക് പണം തരാനുള്ള ഒരാൾ പണം തിരിച്ചു തരും എന്ന് പറഞ്ഞ ദിവസങ്ങൾ. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ആറ് മാസക്കാലം അങ്ങനെ ഞങ്ങൾക്കിടയിൽ കടന്നു പോവുകയാണ്. കാരണം ആറ് മാസം മുമ്പാണ് ഈ ഒരു ദിവസം എനിക്ക് തരാനുള്ള പണം തരുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ആ ഒരു ബന്ധു പറഞ്ഞത്. വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ കൊടുത്തൊരു പണമാണ്. ആ പണം തിരികെ തരാമെന്ന് പറഞ്ഞ ആ ഡേറ്റ് പറഞ്ഞ ദിവസമാണ്. ആറ് മാസത്തെ ഡ്യൂറേഷൻ. ഇന്നാലിന്ന ദിവസമാകുമ്പം എനിക്ക് ഒരു ഫണ്ട് കിട്ടാനുണ്ട്, എനിക്കൊരു ഫണ്ട് കിട്ടാനുണ്ട്. ഒരു ബിൽഡിംഗ് കച്ചവടം നടത്തിയ ഒരു ഫണ്ട്, അദ്ദേഹം ബിൽഡിംഗ് ഉണ്ടാക്കി വിറ്റ ഫണ്ട് തിരികെ കിട്ടാനുണ്ട്. അത് കിട്ടുമ്പം ദാ നിൻ്റെ പണം ചുള്ളു ചുള്ള ചുള്ളു ചുള എന്ന് പറഞ്ഞങ്ങോട്ട് തിരിച്ചു തരുമെന്ന് പറഞ്ഞ ദിവസമാണ്. പലപ്പോഴും ഈ പണം തരാനുള്ള വ്യക്തികൾ അവർ നമുക്ക് ഒരു ഡോപ്പമിൻ എനർജി നൽകുന്ന സമയം എപ്പോഴാണ്? പണം കിട്ടാനുള്ള വ്യക്തി ഏറ്റവും സന്തോഷിക്കുന്ന സമയം ഈ തിരികെ തരും എന്ന് പറയുന്ന ആ ഒരു നിമിഷമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല അതിനിടയിലുണ്ടാക്കുന്ന ചതി. ഒരു ആയുർദൈർഘ്യത്തിൻ്റെ ആ പകുതി കാലമൊക്കെയാണ് അവർ നമുക്ക് തരുന്ന ആ ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറുമാസം. ഏറ്റവും കൂടുതൽ അവരെ തലച്ചോറ് ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഡ്യൂറേഷനാണത്. മനസ്സിലായില്ലേ? ആറ് മാസം അല്ല ഒരു കൊല്ലം എന്നൊക്കെ പറയുമ്പോഴേക്ക് നമ്മൾ വിചാരിക്കും ആ ഒരു കൊല്ലം എൻ്റെ പണം കിട്ടുമല്ലോ. ഇന്ന് തിരികെ കിട്ടാനുള്ള ദിവസം വരുമ്പം, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ആ റിലേറ്റീവിനെ വെറുതെ വിളിച്ചു. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എന്നോട് പറയാണ്, ദാ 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 കിട്ടാനുള്ള ആള് ആ ഒരു ബിൽഡിങ് രജിസ്ട്രേഷൻ ആവണമെങ്കിൽ ഇനിയും കുറേ സമയം എടുക്കും. ഞാൻ ചോദിച്ചു, അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഫണ്ട് തിരികെ കിട്ടി തരാ കിട്ടിയിട്ട് വേണം, തിരികെ നല്ല നന്നായിട്ട് ഫണ്ട് തന്നിട്ടല്ലേ അവരെ പേര് രജിസ്റ്റർ ചെയ്ത് കൊടുക്കൂ എന്നൊക്കെ ചോദിച്ചു. അല്ല, രജിസ്ട്രേഷൻ അതിൻ്റെ മുമ്പ് തന്നെ കൊടുക്കും. ഏതായാലും തിരികെ കിട്ടുന്ന ഇത് ഈ ഒരു ഡേറ്റിലേക്ക് തരാൻ പറ്റില്ല എന്നുള്ളൊരു എക്സ്ക്യൂസ് അവരുടെ ഓരോ വാക്കുകളിലും പ്രതിഫലിക്കുന്നതായി എനിക്ക് കണ്ടു. ഇതുവരെ സന്തോഷിച്ചിരുന്നിരുന്ന ആ മനസ്സിലേക്ക് പെട്ടെന്ന് അസ്വസ്ഥതകൾ പോയാൻ തുടങ്ങി. വീണ്ടും എക്സ്ക്യൂസുകൾ എക്സ്ക്യൂസുകൾ, നീട്ടിവെക്കലുകൾ, കാലതാമസങ്ങൾ. ഒരുപക്ഷെ അവർക്ക് ആ ഫണ്ട് കിട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ അഡ്വാൻസ് കിട്ടിയിട്ടുണ്ടാവും. കാരണം അവർക്ക് അവരുടെ കുറേ നീഡ്സ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫണ്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടാവും. കാരണം അവർക്ക് ഇഷ്ടം പോലെ മറ്റു ഒരാൾക്ക് മാത്രമായിരിക്കില്ല ഇവർക്ക് കൊടുക്കാനുള്ളത്, കയ്യൂക്കുള്ളവർക്ക് അവർ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ കയ്യൂക്കില്ലാത്തവൻ്റെ ഫണ്ട് വീണ്ടും വീണ്ടും നീണ്ടു നീണ്ടു പോവും. അവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും. അതിനിടയിൽ ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കിട്ടാനുള്ള ഫണ്ടാണ് ഇപ്പോഴും കിട്ടാനുള്ള ഒരു വ്യക്തി എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരാഗ്രഹിക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ്റെ കടങ്ങൾ വീട്ടിയ ഒരു ഒരു ഭാര്യ വന്നു, അവർ കുറച്ച് ഫണ്ട് കിട്ടിയപ്പോൾ അത് വീട്ടുകയാണ് ചെയ്തത്. കാരണം അവർ മരിച്ചുപോയി. അപ്പം ഈ ബാധ്യത അവരെന്ത് ചെയ്യും? ഒന്നെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ അവർ റിലേറ്റീവിൻ്റെയിലേക്ക് അടിച്ചു കേൾപ്പിക്കും. അവരെവിടുന്നെങ്കിലുമൊക്കെ കുടുംബത്തിൽ ഒന്നായിട്ട് ഫണ്ട് സ്വരൂപിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ സ്വരൂപിച്ച് ഇവിടുത്തൊക്കെ വിറ്റ് അതങ്ങ് തീർത്തോണം എന്നുള്ളൊരു വിശ്വാസമായിരിക്കും ഇവർക്കുണ്ടാവുക. അവർ മരിച്ചു പോയാൽ ഇനി ഇത് ഇനി എന്താക്കും? ഇനി അഥവാ കടം കിട്ടാനുള്ള വ്യക്തിയാണ് മരിക്കുന്നതെങ്കിൽ അവസാനം കൊടുത്ത റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പറയുന്ന ഇങ്ങനെ ഇത്ര കൊടുക്കാനുണ്ട്, ഇത്ര കിട്ടാനുണ്ട്, ഇത്ര കടമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വിഷമാകുമ്പോൾ അവരും അവിടെ നിന്നൊക്കെ സ്വരൂപിച്ച് അവരുടെ വീട്ടുകാരൊക്കെ കുന്നുകൂട്ടിയിട്ട് കുറച്ച് ഫണ്ട് കൊണ്ടുവന്ന് അതങ്ങ് സെറ്റിലാക്കും. കാരണം മത ഈ ഈ പറഞ്ഞ അവർക്ക് മതവിശ്വാസം ഇല്ലെങ്കിലും അവരുടെ റിലേറ്റീവ്സിന് അതുണ്ടാവും. ആ ഒരു എക്സ്ക്യൂസ് ചൂഷണം ചെയ്തിട്ട് പലതും സെറ്റിലാക്കാനാണ് കാണാറുള്ളത്. ഈ പണം കൊടുക്കാനുള്ളവരെ മിക്കവാറുടെയും പണം നമ്മുടെ ഒരു റീ ഈ റീജിയണിൽ, എല്ലാ റീജിയനിലും അങ്ങനെയാണോന്ന് അറിയില്ല, റിലീജിയൻ എന്നല്ല എല്ലാ റിലീജിയനിൽപ്പെട്ടവരും ഈ സെറ്റിലാക്കുന്നത് ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പണം ഒരുപാട് കടം കൊണ്ട് മരിച്ച ആൾക്കാരോടൊക്കെ കടങ്ങൾ റിലേറ്റീവ്സും നാട്ടുകാരൊക്കെ പണം സ്വരൂപിച്ചിട്ടോ പിരിച്ചിട്ടോ സെറ്റിലാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ ഐഡിയകളാണ് ഇവരെ തലയിൽ നിന്ന് നമുക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, അവർ നാട്ടുകാർ സെറ്റിലായിക്കൊള്ളും. ചിലവർക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടാവില്ലല്ലോ, അങ്ങനത്തെവർ അങ്ങനെ അങ്ങോട്ട് പോകും. തീർച്ചയായിട്ടും നമുക്ക് തരുന്ന ഒരാശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വസ്ഥതയോടെ നമ്മുടെ ഫോൺ കോളുകളൊന്നും ഇല്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്യൂറേഷനാണ് പലപ്പോഴും കടം വാങ്ങിയ വ്യക്തികൾ കടം കൊടുക്കാനുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്നത് എന്നാണ് എനിക്ക് ഈ ഒരു ലെസണിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും പുവർ ഡാഡിൻ്റെ സാമ്പത്തിക പാഠങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടുപോയിരിക്കും. ബൈ.